ഇന്ന് നമ്മുടെ നാട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഇന്ന് നമ്മുടെ സമൂഹം അങ്ങ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയാണ് ഡ്രഗ്സ്, അതുപോലെ തന്നെ ലഹരി. അതുപോലെ അതിന്റെ ഒരു കരിയറിന്റെ ഒരു ഭാഗമായിരുന്ന ഒരു വ്യക്തി കൂടെയാണ് ഞാൻ. ഏകദേശം 2013 മുതൽ 2019 വരെക്ക് ഡ്രഗ്സിന്റെ പൂർണ്ണ ഉപയോഗം തുടങ്ങി അവസാനം എന്റെ 18-ാമത്തെ വയസ്സിൽ ഒറ്റപ്പാലം സബ് ജയിലിലേക്ക് കയറി ചെല്ലേണ്ട ഒരു സിറ്റുവേഷൻ എത്തിയ ഒരു വ്യക്തിയാണ് ഞാൻ. ഇന്ന് നിങ്ങൾ 2019 മുതൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, വീടുകളിലും അല്ലെങ്കിൽ മറ്റുള്ള എല്ലാ പരിപാടികൾക്കും പോകുന്ന ഒരു വ്യക്തി കൂടിയാണ്. അന്ന് 2018-ല് ഈ എനിക്ക് എന്റെ 18-ാമത്തെ വയസ്സിൽ കയറി ചെല്ലുന്നത് ഒറ്റപ്പാലം സബ് ജയിലിലേക്കാണ്. ഒരു പക്ഷേ എന്റെ ജീവിതത്തിന്റെ പൂർണ്ണമായിട്ടും ഒരു 5-6 വർഷം ഇല്ലാതാക്കിയ ഒരു നിമിഷങ്ങളായിരുന്നു. കാരണം 13-ാമത്തെ വയസ്സിൽ എന്ന് പറയുമ്പോൾ ഏകദേശം എട്ടാം ക്ലാസ്സിലും ഒമ്പതാം ക്ലാസ്സിലും പഠിക്കുന്ന സമയത്ത് അന്ന് ഈ പറയുന്ന കഞ്ചാവിനും അല്ലെങ്കിൽ ഇന്ന് കേൾക്കുന്ന MDMA അല്ലെങ്കിൽ സിന്തറ്റിക് ഡ്രഗ്സ് ആയിട്ടുള്ള പല ഡ്രഗ്സുകളും അന്നും സ്കൂളുകളിലും അല്ലെങ്കിൽ ക്യാമ്പസുകളിലും കിട്ടുന്നുണ്ടെന്നുള്ളത് അന്നും ഇതിനെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും ഞാൻ അന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നായിരുന്നു. പക്ഷെ അന്ന് ഒരു പക്ഷേ നമ്മുടെ ഒരു പ്രായത്തിന്റെ കൊണ്ടായിരിക്കാം അന്ന് അത് ഒഴിവാക്കി വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നീട് അത് പല കുട്ടികളിലേക്കും എത്തേണ്ട സിറ്റുവേഷൻ വന്നു. അത് പല രീതിക്കും പല ഭാഗങ്ങൾക്കായിട്ട് എത്തേണ്ട അവസ്ഥ വന്നു. ഇപ്പൊ ഞങ്ങളന്ന് പിടിക്കപ്പെടുന്ന സമയത്ത് തന്നെ ഞങ്ങള് ഇത് അവസാനം ബൈക്ക് മോഷ്ടിക്കാൻ തുടങ്ങി, ആളുകളെ ആക്രമിക്കാൻ തുടങ്ങി. പല രീതിയിലേക്കായിട്ട് അത്രയും മോശപ്പെട്ടൊരു അവസ്ഥയിലേക്കായിരുന്നു ഞങ്ങള് ഈ ഡ്രഗ്സ്, ഈ പറയുന്ന മയക്കുമരുന്ന് കാരണം ഞങ്ങൾ എത്തിപ്പെട്ടിട്ടുണ്ടായത്. കാരണം ഞങ്ങളുടെ ജീവിതത്തിന്റെ ഈ പറയുന്ന ഞങ്ങൾ 12 പേരുടെയും ജീവിതത്തിന്റെ പകുതി ഭാഗവും നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഏകദേശം 2019-ലായിരുന്നു ജയിലിൽ നിന്ന് ഇറങ്ങി വരുന്ന സമയം. ഏകദേശം 4 മാസത്തോളം ഈ ജയിലിൽ കിടന്നിട്ടുണ്ട്. ഈ ജയിലിന്റെ ഉള്ളിൽ പോയപ്പോഴും ഡ്രഗ്സ് കിട്ടായിട്ട് ഞങ്ങളെ കൂട്ടത്തിലുണ്ടായിരുന്ന ആളുകൾ ടൈൽസ് കുത്തി പൊട്ടിച്ച് കൈയിന്റെ ഒരു ഭാഗം കീറിയെടുത്ത് അതിന്റെ ബ്ലഡ് കൊണ്ട് ഡ്രഗ്സ് എന്ന രൂപത്തിൽ ഉപയോഗിച്ച ആളുകൾ പോലും ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്. കാരണം അത്രമാത്രം അഡിക്റ്റ് ആയിരുന്നു ഞങ്ങൾ ഈ പറയുന്ന 12 പേര്. ഞങ്ങളിൽ ഏറ്റവും പ്രായം കമ്മിയുള്ളത് 13 വയസ്സുള്ള കുട്ടിയാണെങ്കിൽ ഏറ്റവും പ്രായം കൂടുതലുള്ളത് 23 വയസ്സുള്ള ആളാണ്. കാരണം പൂർണ്ണമായിട്ടും ഈ ഡ്രഗ്സിന് അഡിക്റ്റ് ആവുന്നതും അല്ലെങ്കിൽ അടിമപ്പെട്ടു പോകുന്നതും ഒക്കെ ഈ പുതുതലമുറയാണ്. നമ്മളെ ഈ 25 വയസ്സിനും അല്ലെങ്കിൽ 30 വയസ്സിനും ഉള്ളിലുള്ള പുതുതലമുറകളാണ് ഇതിന് ഈ ഡ്രഗ്സിന്റെ ഒരു കാരിയർ ആയിട്ട് മാറുന്നത്. അപ്പൊ ഇതിനെതിരെ ശബ്ദിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. അല്ലെങ്കിൽ സർക്കാരിന്റെയോ അല്ലെങ്കിൽ എക്സൈസിന്റെയോ പോലീസിന്റെയോ മാത്രം ദൗത്യമല്ല. അതിന് നമ്മൾ ഓരോരുത്തരും, നമ്മൾ ഓരോ ആളുകളും എന്ന് പറഞ്ഞാൽ അത് ചെറിയ രീതിയിലോ വലിയ രീതിയിലോ പ്രായമായവരോ അല്ലാത്തവരോ ആരായിക്കോട്ടെ, നമ്മൾ ഓരോ ആളുകളും ഇതിനെതിരെ ശബ്ദിക്കണം. ഓരോ ആളുകളും ഇതിനെതിരെ ശബ്ദിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നാളത്തെ നമ്മുടെ തലമുറയെ നമുക്ക് ഒരുപക്ഷെ നഷ്ടപ്പെട്ടു. യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇന്നത്തെ ഒരു കാലത്ത് പുതുതലമുറക്ക് ഡ്രഗ്സ് എന്നൊരു അഡിക്ഷൻ അല്ലെങ്കിൽ മൊബൈൽ ഫോണിനേക്കാൾ കൂടുതലായിട്ട് നമ്മുടെ കുട്ടികളിലേക്ക് ഇത് എത്തിപ്പെടുന്നതാണ് ഡ്രഗ്സ്. ഈ പറയുന്ന MDMA എന്ന് പറയുന്നത് സിന്തറ്റിക് ഡ്രഗ്സ് ഒരു തവണ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷെ നമ്മുടെ ജീവിതത്തിന്റെ പകുതി ഭാഗവും നഷ്ടപ്പെട്ടു പോകും. കാരണം അത്രമാത്രം അത്രമാത്രം അഡിക്റ്റ് ആകും. ഇന്ന് സ്വന്തം ഉമ്മാനെ സ്വന്തം മകനെ ഭയന്ന് ഉമ്മാക്ക് മോന്റെ അടുത്ത് കിടക്കാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ ഉമ്മാനെ പറഞ്ഞ് എന്നെ തന്നെ എന്നെ വിളിച്ചിട്ടുണ്ട്, എന്റെ മോനെ വന്ന് കിടന്നുറങ്ങിയിട്ട് ആ ഡോറ് ലോക്ക് ചെയ്തിട്ടാണ് ഞാൻ എന്റെ വീട്ടിൽ കിടന്നുറങ്ങുള്ളൂ ഒരു ഉമ്മ പറയണമെന്നുണ്ടെങ്കിൽ അത്രമാത്രം നമ്മുടെ നാട്ടില് നമ്മുടെ ഈ സമൂഹത്തിൽ ഇന്ന് ഡ്രഗ്സിനെ സ്വാധീനിച്ചിട്ടുണ്ട്. കാരണം ചെറിയ മക്കൾക്കിടയിൽ 8-ാം ക്ലാസ്സിലും 9-ാം ക്ലാസ്സിലും 7-ാം ക്ലാസ്സിലും 8-ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന ചെറിയ ചെറിയ പിഞ്ചു മക്കൾക്കിടയിൽ ഇന്ന് ഡ്രഗ്സ് അത്ര രീതിയിൽ സ്വാധീനിച്ചിട്ടുണ്ട്. കാരണം ഇതിനെതിരെ ഇനി നമ്മൾ ശബ്ദിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ പുതുതലമുറക്കിടയിൽ ഞാൻ ഇന്ന് കല്ലടിച്ചിട്ടാണ് വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ ഇന്ന് എം അടിച്ചിട്ടാണ് വന്നിട്ടുള്ളത്, ഇന്ന് കഞ്ചാവ് അടിച്ചിരിക്കണു, ഇന്നൊരു ബീഡി അടിച്ചിട്ടാണ് വന്നിട്ടുള്ളത് എന്ന് പറയേണ്ട ഒരു സിറ്റുവേഷൻ, കുട്ടികൾ അങ്ങനെ പറയേണ്ട ഒരു ട്രെൻഡാക്കി മാറേണ്ട ഒരു സിറ്റുവേഷനിലേക്കാണ് ഇന്ന് എത്തിയിട്ടുള്ളത്. അപ്പൊ അതിനെതിരെ ശബ്ദിക്കണം. കാരണം ഇതല്ല ഈ പറയുന്ന ഡ്രഗ്സ് അല്ല ജീവിതം എന്നുള്ളത്, ലഹരി ഡ്രഗ്സ് അല്ല, ജീവിതമാണ് ലഹരി എന്നുള്ളത് സമൂഹത്തിന് കാണിച്ചു കൊടുക്കണം. പിന്നെ പല ആളുകൾക്കിടയിൽ ഒരു തെറ്റിദ്ധാരണ എന്ത്, ഡ്രഗ്സ് ഉപയോഗിച്ച ഒരാൾക്ക് പിന്നീട് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയില്ല എന്ന്. 2019 ഈ പറയുന്ന ഞങ്ങൾ ഈ ജയിൽവാസം കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി വരുന്നത് അന്ന് ഈ പറയുന്ന മജിസ്ട്രേറ്റ് മുതൽ പോലീസ് ഉദ്യോഗസ്ഥരും എക്സൈസും അഡ്വക്കേറ്റ്സ് മുതൽ എല്ലാവർക്കും ഞങ്ങൾക്ക് നല്ല രീതിക്ക് സപ്പോർട്ടായിരുന്നു. ഈ പറയുന്ന അവരുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇന്ന് എനിക്ക് ഇങ്ങനെ ഇതിനെതിരെ ശബ്ദിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. കാരണം ഈ 2019 മുതൽ 2025 ആയപ്പോഴും ഏകദേശം 61ഓളം കുട്ടികളെ എനിക്ക് പുതിയ ജീവിതത്തിലേക്ക് എനിക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. 21ഓളം കുട്ടികൾ ഇപ്പോഴും പല റീഹാബിലിറ്റേഷൻ സെന്ററിലായിട്ട് കിടക്കുന്നുണ്ട്. അപ്പൊ ഡ്രഗ്സിനെ ഒരിക്കലും നിർത്താൻ കഴിയില്ല എന്നുള്ളത് വെറും ഒരു സാധാരണ ഒരു സംസാരം മാത്രമാണ്, അത് അവർക്കിടയിലുള്ള ഒരു പരസ്യം മാത്രമാണ്. പക്ഷെ ഡ്രഗ്സിനെതിരെ നിർത്താൻ കഴിയും, അതിനെതിരെ ശബ്ദിക്കാൻ കഴിയും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞാനടക്കം വരുന്ന 12 പേര്. കാരണം ഞാനടക്കം 12 പേര് എന്ന് പറയുന്നത് എന്റെ കൂടെ ഉണ്ടായിരുന്ന ഈ 12 പേരാണ്. ഈ 12 പേര് ബാക്കിയുള്ളത് ഇപ്പോഴും ഡ്രഗ്സ് പൂർണ്ണമായും നിർത്തിയിട്ട് പല ജോലികളിലും ഏർപ്പെടുന്ന ആളുകൾ ഇപ്പോഴും നിലവിലുണ്ട്. എല്ലാം കഴിഞ്ഞുകൊണ്ട് ഇന്ന് ആഗസ്റ്റ് 27-ാം തീയതി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഡ്രഗ്സിനെതിരെ കാൽനടയായിട്ട് തന്നെ ഞാൻ ഒറ്റയാൾ പോരാട്ടത്തിന് ഇറങ്ങാൻ പോവുകയാണ്. അതിന് ഞാൻ പറഞ്ഞല്ലോ, സർക്കാരോ പോലീസോ എക്സൈസിന്റെയോ മാത്രം ഉത്തരവാദിത്തമല്ല, നമ്മുടെ ഓരോരുത്തരും നമ്മുടെ ഓരോ ആളുകളുടെയും പുതുതലമുറയുടെ ഉത്തരവാദിത്തമാണ്. ഇല്ലെങ്കിൽ അടുത്ത 5 വർഷത്തിനിടയിൽ കേരളം പൂർണ്ണമായും ഒരു ലഹരി മാഫിയയുടെ കേന്ദ്രമായി മാറും. അപ്പൊ ഇതിനെതിരെ ശബ്ദിക്കണം. ഇതിനെതിരെ ശബ്ദിക്കേണ്ടത് നമ്മുടെ ഓരോ ആളുകളുടെയും ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് തന്നെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരയ്ക്ക് ഓരോ ഉൾഗ്രാമങ്ങളും വില്ലേജുകളും കവർ ചെയ്തുകൊണ്ടാണ് ഞാൻ എത്തുന്നത്. അത് എത്ര ദിവസമോ കാര്യങ്ങളോ അങ്ങനെ മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. ഞാൻ കിടന്നുറങ്ങുന്നത് റോഡ് സൈഡിലാണ്. പല രീതിക്ക് പല പ്രതിസന്ധികളും കാര്യങ്ങളും പല രീതിക്കുണ്ട്. ഒരുപക്ഷെ എനിക്ക് എന്റെ യാത്ര കഴിഞ്ഞ് എനിക്ക് എന്റെ തിരിച്ചെന്റെ വീട്ടിലേക്ക് എത്താൻ പറ്റുമോ എന്നുള്ളത് പോലും എനിക്ക് ഉറപ്പില്ല. കാരണം ഞാൻ അങ്ങോട്ട് വരുന്ന കാസർഗോഡ് വരുന്ന സമയത്ത് ഞാൻ ഒറ്റക്കായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. കാരണം ഇതിനെക്കുറിച്ച് എനിക്ക് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അവിടെ തുടങ്ങാം, എനിക്ക് സംസാരിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ എനിക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ എനിക്ക് ജനങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിച്ചു കൊടുക്കാം എന്നുള്ളൊരു ഉദ്ദേശം കൊണ്ടാണ് ഞാൻ അവിടെ എത്തിയിട്ടുള്ളത്. കാസർഗോഡ് എത്തി ഇവിടെ പ്രസ് ക്ലബ്ബിൽ വെച്ചിട്ടായിരുന്നു എനിക്ക് പ്രസ് ക്ലബ്ബും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ആ സമയത്തായിരുന്നു ഇവിടെ ഉണ്ടായിരുന്ന ഒരു പൊതുപ്രവർത്തകന്റെ നമ്പർ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നത്.
ഇവിടെ കാസർഗോഡ് വന്നപ്പോഴായിരുന്നു എനിക്ക് ഇവിടെ ഉണ്ടായിരുന്ന ഒരു പൊതുപ്രവർത്തകന്റെ നമ്പർ തന്നത്. കഴിഞ്ഞ കാരണം നമ്മളൊക്കെ ഒരു മാതൃകയാക്കേണ്ട ഒരു വ്യക്തിയാണ്. കാരണം ഞങ്ങളുടെ നാട്ടിലൊക്കെ ഒരു ഇതുപോലെ ഡ്രഗ്സിനെതിരെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒരു അവരിന്ന് ലഹരി മാഫിയയിൽ നിന്ന് ഒരു ചെറിയൊരു പ്രശ്നം വരുമ്പോഴേക്ക് നമ്മൾ മാറിപ്പോകുന്ന ആളുകളാണ് പലപ്പോഴും. കാരണം എനിക്കും ഇതുപോലെ വന്നിട്ടുണ്ട്. 3 തവണ എനിക്ക് നേരെ ഇഷ്യൂ വന്നിട്ടുണ്ട്. എന്റെ വണ്ടിക്ക് നേരെ വന്നിട്ടുണ്ട്, എന്റെ വീടിന് നേരെ വന്നിട്ടുണ്ട്, എനിക്ക് നേരെ വന്നിട്ടുണ്ട്. അങ്ങനെ 3 തവണ എനിക്ക് നേരെ തന്നെ വന്നിട്ടുണ്ട്. ആ രീതിയിൽ മാതൃകയാക്കേണ്ടതാണ്. കാരണം പലപ്പോഴും ഇതിനെതിരെ ഒരു ശബ്ദിക്കുന്ന അവരെ ശബ്ദം അർപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ലഹരി മാഫിയ ശ്രമിച്ചുകൊണ്ടിരിക്കുക. കാരണം ഇതിനെതിരെ ശബ്ദിക്കും തോറും പ്രശ്നങ്ങളാണ്. ആ ഒരു സിറ്റുവേഷനിൽ ഒരു പഞ്ചായത്തിനെ ആകെ ഒരു സ്ട്രോങ് ആക്കി ഡ്രഗ്സ് മാഫിയയിൽ നിന്ന് സംരക്ഷിക്കാൻ കഴിയുന്ന കുറച്ച് വ്യക്തികളെ കുറിച്ച് എനിക്ക് അറിയാൻ കഴിഞ്ഞു. അപ്പൊ അവരായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അവരായിട്ട് സംസാരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നലെ അവരെല്ലാവരും എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു, സംസാരിച്ചിട്ടുണ്ടായിരുന്നു. കാസർഗോഡ് ജില്ലയിലെ മംഗൽപാടി പഞ്ചായത്തിൽ പെട്ട അടുക്ക എന്ന സ്ഥലത്ത് ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയിട്ടുണ്ട്. അവര് എല്ലാവരും കൂടെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയിട്ട് ഇപ്പോഴും അവർ സ്ട്രോങ് ആയിട്ട് കഴിഞ്ഞ 3 വർഷമായിട്ട് അവർ സ്ട്രോങ് ആയിട്ട് അവരെന്ത് ചെയ്യുന്നുണ്ട്, അതിനു വേണ്ടിയിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത്രയും ഒരു ജനങ്ങൾക്കിടയിൽ അവർക്ക് ആ ഒരു സ്വാധീനം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ലഹരി മാഫിയനെ തടയാൻ വേണ്ടിയിട്ട് അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. കാരണം കഴിഞ്ഞ പലപ്പോഴും ആളുകൾ ഭയന്നുകൊണ്ട് സംസാരിക്കുന്നത് ഈ ഒറ്റ കാര്യം കൊണ്ടാണ്. എന്ത് ഡ്രഗ്സ് മാഫിയ എന്തെങ്കിലും ചെയ്യോ, അവരിങ്ങനെ എന്തെങ്കിലും അപകടം ഉണ്ടാവോ, ഭീഷണി ഉണ്ടാവോ എന്നുള്ള പേടിച്ച് നിൽക്കുന്ന ഒരു സിറ്റുവേഷനിൽ അവർക്കെതിരെ സംസാരിക്കാൻ ഇവർക്ക് ധൈര്യമായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അടുക്ക ലഹരി വിരുദ്ധ കൂട്ടായ്മയുടെ പ്രസിഡന്റായിട്ടുള്ള അബ്ദുള്ള PNP ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്നു. ഇന്നലെ മുതൽ എന്റെ കൂടെ ഉള്ളതാണ്, പല രീതിക്കും സഹായിച്ചിട്ടുണ്ട്. ഇപ്പൊ അദ്ദേഹം എന്നെ യാത്രയാക്കാൻ എന്റെ കൂടെ വന്നിട്ടുണ്ട്. നമുക്ക് അദ്ദേഹത്തിന് തന്നെ പരിചയപ്പെടാം.